സ്റ്റാർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് kalathoor ശ്രീ ശിവ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. സോഷ്യൽ മീഡിയയിലേക്ക് ഈ അടുത്ത് ട്രെൻഡിങ് ആയ റീൽസിലൂടെയൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. അതിന് മുന്നിൽ കൂടി ഒഴുകുന്നൊരു വെള്ളച്ചാട്ടം, ഒരു അരുവി, അതാണ് ഈ അമ്പലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ അമ്പലത്തിൽ ആൾക്കാർ കൂടുതലായിട്ട് വരുന്നത് ഈ വെള്ളച്ചാട്ടം കാണാനും അവിടെ ഇറങ്ങി കുളിക്കാനും ഒക്കെ ആയിട്ടാണ് കൂടുതൽ ആൾക്കാരും ഇവിടേക്ക് എത്തുന്നത്. സ്വന്തമായിട്ടൊരു വെള്ളച്ചാട്ടമുള്ള ഒരു അമ്പലം, അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാണ് അരുവിക്കൽ ശിവ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അങ്ങോട്ടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. കുറവിലങ്ങാട് പഞ്ചായത്തിലെ kalathoor എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ വെമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് രണ്ടൊരു മൂന്ന് മൂന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ kalathoor ക്ഷേത്രത്തിൽ എത്താം. ഗൂഗിൾ മാപ്പിലൊക്കെ ലൊക്കേഷനൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ വരുന്ന ആൾക്കാരിൽ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് കൃത്യമായിട്ട് എത്താനായിട്ട് പറ്റും. ഈ അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിൽ കൂടി ഒരു അരുവി ഒഴുകുന്നുണ്ട്. അമ്പലത്തിന് ഏതാണ്ട് പ്രദക്ഷിണം വെച്ച് എന്ന് പറയുന്നത് പോലെ തന്നെ അമ്പലത്തിന് മുന്നിൽ കൂടി ആണ് ഈ അരുവി ഒഴുകുന്നത്. അതിന് തൊട്ട് മുന്നിലായിട്ട് തന്നെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ഈ അരുവിയിൽ കൂടി ചവിട്ടി, വെള്ളത്തിൽ ചവിട്ടി മാത്രമേ നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് കടന്ന് കയറാനായിട്ട് പറ്റത്തുള്ളൂ. വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അതുകൊണ്ട് തന്നെ അപകട സാധ്യതയൊന്നും ഇല്ല. പക്ഷേ ഒരുപാട് വെള്ളമൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ ചിലപ്പോൾ അവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. മഴക്കാലത്ത് നല്ല മഴ ശക്തമായിട്ടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് വെള്ളം ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞിട്ടായിരിക്കും വെള്ളം ഒഴുകുന്നത്. അന്നേരം നമുക്ക് അതിനകത്ത് ഇറങ്ങാൻ പറ്റത്തില്ല. അല്ലാത്ത സമയത്തൊക്കെ അതിനകത്ത് ഇപ്പം ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ റീൽസിലൂടെയും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കണ്ടിട്ട് ഈ അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. ഈ വെള്ളച്ചാട്ടം കാണാനും അതിന് മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാനും വെള്ളത്തിലിറങ്ങി നീന്താനും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരാണ് ഇവിടെ ഇപ്പം അവധി ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിൽ കൂടുതലായിട്ട് വരുന്നത്. വരുന്നവരെല്ലാം തന്നെ അമ്പലത്തിൻ്റെ മുന്നിൽ നിന്നും വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി നിന്നും ഒക്കെ ഫോട്ടോയും റീൽസും ഒക്കെ എടുക്കുന്ന തിരക്കിലാണ്.
ഞങ്ങൾ അറിഞ്ഞെന്ന് പറഞ്ഞാൽ പലരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന നീരൂർ ദേവസ്വം ബോർഡ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പോൾ അവിടുത്തെ മേൽശാന്തി പല പ്രാവശ്യം ഇങ്ങനെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് പോകണം, ഇങ്ങനെ കൂടുതൽ ആളുകൾ പോകണുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഇന്ന് ഞങ്ങളിവിടെ വരികയുണ്ടായി. ഇതെല്ലാം കണ്ടു മനസ്സിലാക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി.
കാരണം മേൽശാന്തി ഞാനും ഞങ്ങളെ സുഹൃത്തായിട്ടുള്ള കണ്ണനും ഞങ്ങൾ മൂന്നുപേരും അവിടുത്തെ ജീവനക്കാരാണ്. അപ്പൊ ഇത് വന്ന് കണ്ടു, അതാണ് അതിൻ്റെ ഒരു കാര്യം.
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. വന്നപ്പം നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. പക്ഷേ ഞങ്ങൾക്ക് തൊഴാൻ സാധിച്ചില്ല. ഞങ്ങൾ വന്നപ്പോൾ നട അടച്ചു പോയി. അതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെ പ്രാചീനമായിട്ടുള്ള ക്ഷേത്രം തന്നെയാണ്. പക്ഷേ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഇത് വെളിയിലോട്ട് അറിഞ്ഞു വരുന്നത്. ശിവഭഗവാനാണ് ഇവിടെ പ്രധാനമായിട്ട് ഇരിക്കുന്നത്. എങ്കിൽ പോലും സുബ്രഹ്മണ്യ സ്വാമിയും ഇവിടെ ഉണ്ട്. അത് കോട്ടയം ജില്ലയിലെ അപൂർവം ഒരു ക്ഷേത്രങ്ങളിൽപ്പെട്ടതാണ് ഈ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം. അതിപ്പം കേരളത്തിലെമ്പാടുമുള്ള ജനങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം കേരളത്തിൽ നിന്ന് എല്ലാ സ്ഥലത്തും ഞങ്ങളിപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ കണ്ടു. ഇത് പുറത്തേക്ക് എറിഞ്ഞ് ആൾക്കാരിവിടെ കൂടുതൽ എത്തിച്ചേരുന്നുണ്ട്. മഴ മഴ സീസണിലാണ് കൂടുതൽ ഇവിടെ ആൾക്കാർ എത്തിച്ചേരുന്നത്.
അരുവിക്കൽ ശിവ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ ശിവനും സുബ്രഹ്മണ്യനും ഏതാണ്ട് തുല്യ പ്രാധാന്യത്തോടു കൂടിയാണ് പ്രതിഷ്ഠയുള്ളത്. പിന്നെ ഭഗവതി, യക്ഷി, സർപ്പങ്ങൾ അങ്ങനെയുള്ള ഉപദേവതമാരൊക്കെ ഈ അമ്പലത്തിൽ ഉണ്ട്. ഈ ക്ഷേത്രത്തിലേക്ക് കയറി പോകാനായിട്ട് ഈ വെള്ളത്തിൽ കൂടിയേ നമുക്ക് ഇറങ്ങി നടന്ന് അകത്തേക്ക് കയറാൻ പറ്റത്തുള്ളൂ. ചെരുപ്പൊക്കെ നമ്മൾ ഇക്കരെ ഊരിയിട്ടിട്ട് വേണം അങ്ങോട്ട് പോകാൻ. കാരണം ഈ വെള്ളത്തിൽ കൂടെ നടന്നു പോകുമ്പോൾ വെള്ളം നികന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ അവിടെ നമുക്ക് ചെരുപ്പൊന്നും ഊരിയിടാൻ പറ്റത്തില്ല. അപ്പോൾ ചെരുപ്പൊക്കെ ഇവിടെ ഊരിയിട്ടിട്ട് വെള്ളത്തിൽ കൂടെ നടന്നു വേണം അങ്ങോട്ട് കയറി പോകാനായിട്ട്. ഇപ്പം കൊച്ചുകുട്ടികളോ പ്രായമായവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ വെള്ളത്തിൽ തന്നെ പോകാതെ ഇരിക്കാൻ വേണ്ടി അവിടെ ഒരു ഇരുമ്പിൻ്റെ കൈവരിയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ പിടിച്ച് നമുക്ക് നടന്ന് അമ്പലത്തിലേക്ക് കയറി പോകാം. ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചൊരു കഥയുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ചരിത്ര പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് ഒരുപാട് വർഷം പഴക്കമുള്ള അമ്പലമാണെന്നാണ് പറയുന്നത്. അതായത് പണ്ട് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം ലോമമഹർഷി ശപിച്ചിട്ട് അവിടെ ആരാധനയൊക്കെ മുടങ്ങിയ ഒരു സമയം ഉണ്ടായിരുന്നത്രേ. അപ്പോൾ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം ഈ ലോമമഹർഷിയുടെ ശാപം മൂലം വനമായിട്ട് കിടന്ന സമയത്ത് ആരാധനയ്ക്കായിട്ട് ശിവനെ ആരാധിക്കുന്നതിന് വേണ്ടി പ്രതിഷ്ഠിച്ച ഒരു അമ്പലമാണ് ഈ kalathoor ശിവക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കഥ കൂടി ഈ kalathoor ശിവ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് ഉണ്ട്. പിന്നെ ഒരു കാര്യം ഈ ക്ഷേത്രമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഈ ക്ഷേത്രം കംപ്ലീറ്റ് തകർത്തായിരുന്നു. അപ്പോൾ അന്ന് അത് കഴിഞ്ഞിട്ട് പിന്നീട് പുനരുദ്ധരിച്ചതാണ് ഈ ക്ഷേത്രം. അപ്പോൾ അന്ന് ഈ വെള്ളച്ചാട്ടം കണ്ടോ, ഈ വെള്ളച്ചാട്ടത്തിനടിയിൽ ഒരു ഗുഹയുണ്ട്. ഈ ഗുഹയിൽ കൂടി ആൾക്കാർക്ക് നടന്നു പോകാമായിരുന്നു. അങ്ങനെ നടന്ന് അത് കാഞ്ഞിരത്താനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഗുഹ ചെന്ന് എത്തുന്നത്. അപ്പോൾ ഈ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ക്ഷേത്രം ടിപ്പുവിൻ്റെ പടയാളികളൊക്കെ വന്ന് തകർത്ത സമയത്ത് ഇതിൻ്റെ ഭരണാധികാരികളും ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാവരും കൂടി ഈ ഗുഹയിലൂടെ കയറി കാഞ്ഞിരത്താനം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ഉണ്ടായതെന്നാണ് പറയുന്നത്.
ഇപ്പോൾ ഈ വെള്ളം ഒഴുകുന്നതുകൊണ്ടാണ് നമുക്ക് കാണത്തില്ലാത്ത. വെള്ളം ഇല്ലാത്തപ്പോൾ ആ ഗുഹയുടെ കവാടം നമുക്ക് കാണാമെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിനകത്തൂടെ കുറച്ച് ദൂരം ആൾക്കാർക്ക് കയറി പോകാനും പറ്റും. ഇവിടെയുള്ള പരിസരവാസികളൊക്കെ കുറച്ച് ദൂരം അകത്തേക്ക് പോയിട്ടുണ്ട്. പക്ഷേ മണ്ണും ചെളിയൊക്കെ നിറഞ്ഞിട്ട് അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്. ഇപ്പം മൊത്തം അതിൻ്റെ കവാടമൊക്കെ മണ്ണൊക്കെ വീണ് അടഞ്ഞു കിടക്കുവാണെന്നാണ് പറഞ്ഞത്. ഈ വെള്ളച്ചാട്ടത്തിനടിയിൽ അങ്ങനെ ഒരു ഗുഹയുണ്ട്. അങ്ങനെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ഇവിടെ ഉണ്ട്.
ഈ ക്ഷേത്രവും ഇതിൻ്റെ കാര്യങ്ങളും വളരെ വൈകിയാണ് നമുക്കറിയാൻ പറ്റിയത്. ഞാനിവിടെ തൊട്ടടുത്ത് പള്ളിക്കത്തോടെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇവിടെ വരുന്നത്. നമുക്ക് ഈ ചാനലുകളും ദൃശ്യമാധ്യമങ്ങളുമൊക്കെ കൂടുതലായി വന്നതുകൊണ്ടാണ് ഇത് പ്രചാരത്തിൽ വന്നത്. ഇത് നേരത്തെ അറിയേണ്ടതായിരുന്നു. എന്തായാലും ഇതറിഞ്ഞു കേട്ട് നമ്മുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള, കേരളമെന്ന് പറയാൻ പറ്റിയല്ലോ, നമുക്ക് മറ്റുള്ള ദേശത്തു നിന്നുള്ള ആൾക്കാരും ഭക്തജനങ്ങളും ഇവിടെ വരുന്നുണ്ട്. ഈ ഈ അമ്പലവും ഇതിൻ്റെ പരിസരവും ഒരു അതിഭയങ്കരമായ ഒരു പ്രകൃതി രമണീയത, അതായത് വെള്ളച്ചാട്ടം, ഇത് നമുക്ക് വളരെ അപൂർവമായിട്ട് കിട്ടുന്നൊരു സംഭവമാണ്.
ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങളിപ്പോൾ യൂട്യൂബിൽ കണ്ട് ഇവിടം വരെ വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നട അടച്ചു പോയി. കയറി തൊഴാൻ പറ്റാത്തതിൽ ഒത്തിരി വിഷമമുണ്ട്. എത്ര പ്രകൃതിരമണീയമായ സ്ഥലമായത്. ഇതൊക്കെ പണ്ടേ കാഴ്ചകളൊക്കെ വരേണ്ടതായിരുന്നു. ഇപ്പോഴാണ് ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോരുത്തരും അറിഞ്ഞ് കേട്ടറിഞ്ഞൊക്കെ വരുന്നത്. ഇന്നിപ്പോൾ തൊഴാൻ പറ്റാത്തത് കൊണ്ട് അടുത്തൊരു ദിവസം വരണം എന്നാണ് വളരെ ആഗ്രഹം. ഒത്തിരി ദൂരം പോയി ഞങ്ങൾ മാപ്പൊക്കെ നോക്കി. അത് കഴിഞ്ഞ് തിരിച്ചിവിടെ വന്നപ്പോഴത്തേക്കും മണി പത്തരയായി. നട അടച്ച് ആൾക്കാരിറങ്ങി. പിന്നെ കുറേ അവിടെ കുറേ സ്ഥലത്തു നിന്നുള്ളവരെല്ലാവരും വരുന്നുണ്ട്. ഇപ്പോൾ കേട്ടും അറിഞ്ഞും ഒക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്. ഇത് നല്ലൊരു പ്രചോദനമാണ് ആൾക്കാർക്ക്. നമ്മുടെ കേരളത്തിലെ ടൂറിസം വകുപ്പിലെ എല്ലാവരും നമ്മുടെ മന്ത്രിമാരൊക്കെ ഇതൊന്ന് ആലോചിച്ച് എടുത്ത് എടുക്കുവാണെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ടൂറിസം കേരളത്തിൽ നല്ല രീതിയിൽ, ഇപ്പം നമ്മളെല്ലാവരും ദൂരെ സ്ഥലങ്ങളിലേക്കാണ് ടൂറിസത്തിനൊക്കെ പോകുന്നത്. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ എത്ര മനോഹരമായ സ്ഥലങ്ങളാണ് ടൂറിസത്തിന് വേണ്ടിയിട്ടുള്ളത്. പക്ഷെ ആരും ഒന്നും നോക്കാത്തതിൻ്റെ ഒരൊറ്റ കുറവ് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്.
ശരിക്കും ഈ അടുത്ത കാലത്താണ് സോഷ്യൽ മീഡിയയിൽ കൂടി ഇത്രയ്ക്കും ഭയങ്കരമായിട്ട് ഈ അമ്പലം ഫേമസ് ആയത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ വെള്ളച്ചാട്ടം തന്നെയാണ്. നല്ല രസമാണല്ലോ ഈ വെള്ളച്ചാട്ടം. നമ്മളിങ്ങനെ ആ വെള്ളം കിടക്കുന്നത് കണ്ടോ, ആ വെള്ളം കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് അതിനകത്തൊന്ന് ഇറങ്ങി കുളിക്കാനായിട്ടോ ഒന്ന് ചാടാനായിട്ടൊക്കെ തോന്നത്തില്ലേ? അത് തന്നെയാണ് എല്ലാവരെയും ഇങ്ങോട്ട് ആകർഷിക്കുന്നതിൻ്റെ ഒരു കാര്യം. നാനാജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇങ്ങനെ നുരഞ്ഞ് പതഞ്ഞൊഴുകുന്ന വെള്ളം കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. നമുക്കിത് കാണുമ്പോൾ തന്നെ ഒരു കുളിർമയാണല്ലോ. അപ്പോൾ ഒന്ന് കാല് നനയ്ക്കാനും ഒന്ന് ഇറങ്ങി മുഖം കഴുകാനും ഒന്ന് ചാടി നീന്താനും ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഉള്ളിൽ ആഗ്രഹം തോന്നും ആ വെള്ളത്തിൻ്റെ കളറ് തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ. എന്തായാലും മനസ്സിന് നല്ലൊരു കുളിർമയും ശാന്തതയൊക്കെ തരുന്നൊരു സ്ഥലമാണ്.
അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നതും. പ്രായഭേദമന്യേ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേര് ഇപ്പോൾ അവധി ദിവസങ്ങളിലൂടെ വരാറുണ്ടെന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. വരുന്നവരെല്ലാം ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും റീൽസ് എടുക്കുന്നൊക്കെ തിരക്കിലാണ്. എന്തായാലും കോട്ടയം ജില്ലയുടെ ടൂറിസം മാപ്പിലേക്ക് പുതിയൊരു സ്ഥലം കൂടി എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നു, അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. എന്തായാലും ഇപ്പം നാടിന് പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ വരുന്ന ആളുകളിലേക്ക് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കുറച്ചുകൂടി മെച്ചപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ നടപടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ കൂടുതലായിട്ട് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അമ്പലത്തിലെ നട അടയ്ക്കുന്ന സമയം എപ്പോഴാണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ക്ഷേത്രം അധികാരികൾ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. രാവിലെ അഞ്ച് നാൽപ്പത്തി അഞ്ചിന് നട തുറക്കും, പത്ത് മണിക്ക് രാവിലെ അടയ്ക്കും, പിന്നെ വൈകിട്ട് അഞ്ചരയ്ക്കാണ് നട തുറക്കുന്നത് ഏഴ് മണി വരെ. പിന്നെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വണ്ടി പാർക്ക് ചെയ്യണം, അവിടെ പോകുന്ന വഴിയിലൊന്നും വണ്ടി വെക്കരുത്, അങ്ങനെ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.